കേരളത്തിൽ കാലവർഷം എത്തിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ സ്ഥിരീകരണം എത്തിയിരിക്കുന്നു. സാധാരണ നിലയിൽ ജൂൺ ഒന്നിന് എത്തേണ്ട കാലവർഷം ഇത്തവണ രണ്ട് ദിവസം മുമ്പ് എത്തിച്ചേർന്നു. അതിനിടെ കാലവർഷക്കെടുതി സംസ്ഥാനത്ത് തുടരുകയാണ്. ഇന്ന് കോഴിക്കോട് സൗത്ത് ബീച്ചിൽ ഇടിമിന്നലേറ്റ് ഏഴ് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരിൽ ഒരാൾ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ആറ് പേരുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ചാപ്പേൽ സ്വദേശികളായ മനാഫ്, സുബൈർ, അനിൽ അഷ്റഫ്, സലീം, ലത്തീഫ്, ജംഷീർ എന്നിവർക്കാണ് ഇന്ന് ഉച്ചയ്ക്കുണ്ടായ ഇടിമിന്നലിൽ പരിക്കേറ്റത്. ബുധനാഴ്ച മുതൽ തിരുവനന്തപുരത്തും കൊച്ചിയിലും കനത്ത മഴയാണ് തുടരുന്നത്. തോരാതെ പെയ്ത മഴയിൽ തിരുവനന്തപുരം ജില്ലയിൽ പലയിടത്തും വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. ജില്ലയിൽ എട്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങി. തോടുകൾ മിക്കവയും കരകവിയുകയും റോഡുകളിൽ വെള്ളക്കെട്ടുണ്ടാകുകയും ചെയ്തതോടെ നഗരത്തിൽ ഗതാഗതവും പലയിടത്തും തടസ്സപ്പെട്ടു. കനത്ത മഴയിൽ കൊച്ചി നഗരത്തിലും വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ഇൻഫോ പാർക്കിന് ചുറ്റും വെള്ളം കയറിയതോടെ ജീവനക്കാർക്ക് തിരിച്ചു പോകുവാൻ പറ്റാത്ത അവസ്ഥയായി. വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കും തുടർച്ചയായതോടെ I T കമ്പനികളേറെയും വർക്ക് ഫ്രം ഹോം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. കനത്ത മഴ തുടരുന്നത് നിലവിൽ എൽനിനോ പ്രതിഭാസം തന്നെയാണ് നിലനിൽക്കുന്നതെന്നും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടെ ലാനിന പ്രതിഭാസം ആരംഭിക്കുമെന്നും കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ അറിയിച്ചു. ഇന്ന് പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തുടർച്ചയായി രണ്ട് ദിവസങ്ങളിൽ വെള്ളം കയറിയതോടെ തൃക്കാക്കര, കളമശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിച്ചിരുന്നു. അഗ്നിരക്ഷാസേനയുടെ സുരക്ഷാ ബോട്ടുകളിലാണ് കളമശ്ശേരിയിൽ ജനങ്ങളെ സുരക്ഷിത സ്ഥാനങ്ങളിലെത്തിച്ചത്. എറണാകുളം കളക്ടറുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് വിവിധയിടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ഇടവിട്ടുള്ള സമയങ്ങളിൽ എറണാകുളത്തെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയുണ്ടാകുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ആലപ്പുഴ ജില്ലയിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വെള്ളം കയറാത്ത സ്ഥലങ്ങളിൽ പോലും വെള്ളക്കെട്ടുണ്ടായി. സംസ്ഥാനത്താകെ ജൂൺ രണ്ട് വരെ മഴ ശക്തമായി തുടരുമെന്നാണ് കാലാവസ്ഥാ അറിയിപ്പ്.